സ്നേഹത്തിനിടയനാമേശുവേ, വഴിയും സത്യവും നീ മാത്രമേ, നിത്യമാം ജീവനും ദൈവപുത്ര നീയല്ലാതാരുമില്ല. യേശു നാഥ, ഞങ്ങൾക്കു നീയല്ലാതാരുമില്ല. യേശു നാഥ, നീയല്ലാതാരുമില്ല. പാപികൾക്കായി വലഞ്ഞലഞ്ഞതും ആടുകൾക്കായി ജീവൻ വെടിഞ്ഞതും പാടുകൾ പെട്ടതും ആർനായക നീയല്ലാതാരുമില്ല. യേശു നാഥ, ഞങ്ങൾക്കു നീയല്ലാതാരുമില്ല. യേശു നാഥ, നീയല്ലാതാരുമില്ല. നീക്കിടുവാനല്ല പാപത്തെയും പോക്കിടുവാൻ സർവശാപത്തെയും കോപാഗ്നിയും കെടുത്തിടാൻ കർത്താ നീയല്ലാതാരുമില്ല. യേശു നാഥ, നിങ്ങൾക്കു നീയല്ലാതാരുമില്ല. യേശു നാഥ, നീയല്ലാതാരുമില്ല.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് നൂറ്റി നാൽപ്പത്തി മൂന്നാം സങ്കീർത്തനം എട്ടാം വാക്യത്തെ ആസ്പദമാക്കി, ഞാൻ നടക്കേണ്ടുന്ന വഴി എന്നെ അറിയിക്കണമേ, ഞാൻ എൻ്റെ ഉള്ളം നിങ്കലേക്ക് ഉയർത്തുന്നു എന്നുള്ള വാക്യത്തെ ആസ്പദമാക്കി വഴി അറിയാതെ ഉഴന്ന് നടക്കുന്നവരെക്കുറിച്ച് ചില ചിന്തയാണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ശലോമോൻ രാജാവ് തൻ്റെ സദൃശവാക്യങ്ങളിൽ പ്രകാരം പറയുന്നു, എൻ്റെ പതിനാലിൻ്റെ എട്ടിൽ വഴി തിരിച്ചറിയുന്ന വിവേകിയുടെ ജ്ഞാനം. പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നത്, ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നും, അതിൻ്റെ അവസാനമോ മരണവഴികളത്രേ. മുപ്പത്തിയേഴാം സങ്കീർത്തനത്തിൽ പറയുന്നത്, നിൻ്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, അവനത് നിർവഹിക്കും. യൂദാ അപ്പോസ്തലൻ പറയുന്ന കായീൻ്റെ വഴിയിൽ നടക്കുന്നവരെന്നും ഒന്നാം സങ്കീർത്തനത്തിൽ രണ്ട് വഴികളെപ്പറ്റി പറയുന്നുണ്ട്. ഒന്ന്, ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കുന്ന പാപികളുടെ വഴി. രണ്ടാമത്, യഹോവയെ അറിയുന്നതും യഹോവയുടെ വഴിയിലൂടെ നടക്കുന്ന നീതിമാന്മാരുടെ വഴിയെക്കുറിച്ചുമാണ്.
യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ യേശു ക്രിസ്തു പറയുന്നത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. പതിനാറാം സങ്കീർത്തനത്തിൻ്റെ പതിനൊന്നിൽ ജീവൻ്റെ വഴി എനിക്ക് കാണിച്ചു തരും എന്നും നിൻ്റെ സന്നിധിയിൽ സന്തോഷപരിപൂർണതയും നിന്റെ വലത്തുഭാഗത്ത് എന്നും പ്രമോദങ്ങളുണ്ടും എന്ന് പറയപ്പെടുന്നു. എൺപത്തിയാറാം സങ്കീർത്തനം അതിൻ്റെ പതിനൊന്നിൽ യഹോവേ നിൻ്റെ വഴി എനിക്ക് എനിക്ക് കാണിക്കണമേ, എന്നാൽ ഞാൻ നിൻ്റെ സത്യത്തിൽ നടക്കും. ദൈവവചനത്തിൽ ആരംഭം മുതൽ ആ വഴികളെക്കുറിച്ച് പറയുന്നുണ്ട്. ദൈവം ആദ്യ മനുഷ്യനായ ആദാമിനെയും ഹവ്വായെയും പാപം ചെയ്തതിൻ്റെ പരിണതമായി തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയ ശേഷം അവർ വഴി തിരിച്ചറിയാതെ ഉഴന്നു നടന്നു. അതുപോലെ കായീനും അങ്ങനെ തന്നെ സംഭവിച്ചു കാണും. കാരണം അവനും നോദ് ദേശത്തെത്തും വരെ വഴി തിരിച്ചറിയാതെ ഉഴന്നു നടന്നു. ആദാമിനെ തോട്ടത്തിൽ വേല ചെയ്യാനും കൂടെയാണല്ലോ ദൈവം ആക്കിയിരുന്നത്. തോട്ടത്തിൻ്റെ കിഴക്ക് ഭാഗങ്ങളിൽ ആദാം കൃഷിയൊക്കെ ചെയ്യുകയും തോട്ടത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താവുക മൃഗങ്ങളെയൊക്കെയും സംരക്ഷിക്കുക എന്ന ചുമതലയായിരുന്നു എന്ന് പാരമ്പര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഹവ്വ തൻ്റെ പ്രവൃത്തി കഴിഞ്ഞ് ഇരുവരും കൂടെ സംഗമിക്കുന്ന സ്ഥലത്തേക്ക് വരുന്ന വഴിയിലാണ് സാത്താൻ പതിയിരുന്നത്. കാരണം നന്മതിന്മകളെക്കുറിച്ചുള്ള വൃക്ഷം തോട്ടത്തിന് നടുവിലാണല്ലോ. ആദാമിനെ ദൈവം തൻ്റെ തേജസ് കൊണ്ട് നിറച്ചിരുന്നതിനാൽ സാത്താനിൻ്റെ അടുക്കൽ അവൻ്റെ അടുക്കൽ ചെല്ലുവാൻ സാധ്യമല്ല. അതാണ് ഹവ്വായെ സമീപിപ്പാൻ കാരണം. അങ്ങനെ പാപം വഴിയിലാണ് ആരംഭിച്ചത്. അതുകൊണ്ടാണ് ഒന്നാം സങ്കീർത്തനത്തിൽ മുന്നറിയിപ്പായി പറഞ്ഞിരിക്കുന്ന ദുഷ്ടൻ്റെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴി നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കുവാൻ പറഞ്ഞിരിക്കുന്നത്. പതിനേഴാം സങ്കീർത്തനത്തിൽ പ്രകാരം പറയുന്ന നിഷ്ഠൂരൻ്റെ പാതകളെ സൂക്ഷിച്ചൊഴിഞ്ഞിരിക്കാൻ, വഴിയിൽ പതിയിരുന്ന് പാപത്തിൽ അകപ്പെടുത്തുവാൻ ആലോചനകൾ പറഞ്ഞു തരുമ്പോൾ അതിനെ ഒഴിഞ്ഞിരുന്നാൽ ജീവൻ്റെ വഴിയിലൂടെ നടക്കുവാൻ സാധിക്കും. ഇവിടെ ആദ്യ മനുഷ്യരെ വഴിയിൽ വെച്ച് പാപത്തിൽ വീഴ്ത്തിയെങ്കിൽ ജീവൻ്റെ വചനവും ദൈവശബ്ദവും കേട്ട് വഴിയിൽ വെച്ച് പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും ജീവൻ്റെ പാതയിലെത്തിയ രണ്ട് വ്യക്തികളെക്കുറിച്ച് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്ന്, എത്യോപ്യ രാജ്ഞിയുടെ ഷണ്ണൻ വഴിയിൽ വെച്ച് ഫിലിപ്പോസിൽ നിന്ന് കേട്ട ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ രക്ഷകനെ കണ്ടെത്തി ദൈവകൽപ്പനയായ സ്നാനമേറ്റ് സന്തോഷത്തോടെ പോയ സംഭവം അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. അടുത്തതായ നാശത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിച്ച് ക്രിസ്ത്യാനികളെ ഇല്ലായ്മ ചെയ്യുവാൻ തക്കവണ്ണം ദമസ്കോസിലേക്ക് പോകുന്ന വഴിയിൽ വെച്ച് ദൈവപുത്രനായ ക്രിസ്തു ശൗലിനെ നേരിടുന്നു. മഹാപുരോഹിതന്മാരുടെ അധികാരപത്രമൊക്കെ കാറ്റിൽ പറപ്പിച്ച് ക്രിസ്തു ശൗലിനെ വഴിയിൽ വെച്ച് സം വെച്ച് സംസാരിച്ചു. ചെന്നായെപ്പോലെ കടിച്ചു കീറുവാനുള്ള ശക്തിയോട് ദമസ്കോസിലേക്ക് പോയ ശൗലിനെ വഴിയിൽ വെച്ച് കുഞ്ഞാടിനെ പോലെ ആക്കി ദൈവത്തിൻ്റെ ശബ്ദത്തെങ്കിൽ സമർപ്പിച്ച ശൗലിനെ പൗലോസാക്കി തീർത്ത സംഭവം അപ്പോസ്തല പ്രവൃത്തി ഒമ്പതിൽ വായിക്കുന്നുണ്ട്. ഇതാണ് ക്രിസ്തുവിൻ്റെ മാർഗവും വഴിയും. അതാണ് യേശു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമെന്ന്. പ്രിയ ശ്രോതാക്കളെ, ഇതുവരെ നിങ്ങൾക്ക് ജീവൻ്റെ വഴിയിലൂടെ സഞ്ചരിപ്പാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, വഴി അറിയാതെ ഉഴന്നു നടക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വഴിയിൽ വെച്ച് മൊഴികൾ പറഞ്ഞു തരും. പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും ജീവിതത്തിലെ ജീവങ്കിലേക്കും ജീവവഴിയിലൂടെയും നടത്തി നിത്യതയിലെത്തിപ്പാൻ മതിയായൊരു ദൈവമുണ്ട്. മനുഷ്യവർഗത്തിൻ്റെ പാപങ്ങൾക്കും പരിഹാരം നൽകിക്കൊണ്ട് ക്രൂശിൽ തൻ്റെ പ്രാണനെ വെടിയുന്നതിന് മുമ്പ് മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പ് പൂർത്തീകരിച്ചു. സകലവും നിവൃത്തിയായി എന്ന് പറഞ്ഞ് പ്രാണനെ പിതാവിങ്കൽ ഭരമേൽപ്പിച്ച ക്രിസ്തു ക്രിസ്തുവിൽ നിങ്ങളുടെ ജീവിതത്തെ ഏൽപ്പിക്കുക. ക്രിസ്തുവിൽ നിങ്ങളുടെ ജീവിതം ഭദ്രമായിരിക്കും. നിങ്ങൾ വഴിയിൽ വച്ച് നശിച്ചു പോകാതിരിപ്പാൻ പുത്രനെ ചുമിപ്പീൻ. ദൈവമായ കർത്താവ് ഏവരെയും ഈ ചെറിയ ചിന്തയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.